ഇത് ഈന്തി അല്ലെങ്കിൽ കാട്ടു ഈന്ത എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വിളിക്കുന്ന ഒരു ചെറിയ പന ഇനമാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ഈ ഈന്തപ്പനയുടെ വർഗത്തിൽപ്പെട്ട ഏറ്റവും പൊക്കം കുറഞ്ഞ ഒരു പനവർഗമാണ് ഈ കാണുന്നത്. പർവ്വത പ്രദേശങ്ങൾ, പാറക്കെട്ടുകൾ എന്നിവയിലാണ് ഈ പനയെ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇത് നമ്മുടെ സാധാരണ പനകളെ പോലെ തന്നെയാണ്. ഇതിന്റെ പൂങ്കുലയും ഇലകളും എല്ലാം അങ്ങനെ തന്നെയാണ് ഉണ്ടാകുന്നത്. വലിയ പൊക്കം കുറഞ്ഞ പനയാണിത്. ഇവിടെ ഏകദേശം ഒരു 2 മീറ്റർ പൊക്കം അത്രേ ഇതിന് പൊക്കമുള്ളൂ. ഇളം മഞ്ഞ നിറത്തിലുള്ള തണ്ടുകളുള്ള ഈ പന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഉദ്യാനത്തിൽ ഒരു അലങ്കാര സസ്യമായിട്ടൊക്കെ വളർത്താൻ പറ്റിയ ഒരു നല്ല ചെടിയാണ് ഈ ഈന്തി അല്ലെങ്കിൽ കാട്ടുഈന്ത എന്നുള്ള ഈ സസ്യം. ഇതിന് ജലാംശമൊന്നും വളരെ ആവശ്യമില്ലാത്ത ഒരു സസ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് പർവ്വത പ്രദേശങ്ങളിലൊക്കെ ഇത് യഥേഷ്ടമായി നന്നായി വളരുന്ന ഒരു സസ്യമാണ് ഈ ചെറിയ പന എന്ന് പറയുന്നത്. ഇതിന്റെ കായ്കൾ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. ഇതിപ്പോ കാണുന്നത് പച്ച കായ്കളാണ്. പഴുക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളറിൽ ആവും. അത് സാധാരണ നമ്മൾ ഈന്തപ്പഴത്തിന്റെ വളരെ ചെറിയ ഒരു രൂപം പോലെയാണ്. അരിയും ഈന്തപ്പഴത്തിന്റെ വിത്തിനെ പോലെ തന്നെയാണ്, അതേ രൂപം തന്നെയാണ് ഇതിനും ഉള്ളത്. ഇതിന്റെ പഴങ്ങൾക്ക് മധുരമുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് കഴിക്കാൻ ഒരുപാടൊന്നും അങ്ങനെ കിട്ടത്തില്ല. വളരെ ചെറിയ ഒരു കനം മാത്രമാണ് ഇതിൽ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഭാഗമായിട്ടുള്ളത്. പൂങ്കുല ഉണ്ടായതിനു ശേഷം ഈ പൂങ്കുല ഏകദേശം 1.5 മീറ്റർ നീളമുള്ള ഒരു നാമ്പിലാണ് ഇത് പൊങ്ങി നിൽക്കുന്നത്. ആ പൊങ്ങി നിൽക്കുന്നതിലാണ് അഗ്രഭാഗത്താലാണ് ഇങ്ങനെ കായകൾ ഉണ്ടാകുന്നത്. ഇത് പശ്ചിമഘട്ടത്തിലെ എല്ലാ പർവ്വത പ്രദേശങ്ങളിലും നിങ്ങൾക്ക് ഈ സസ്യത്തെ കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് ഈന്തി അല്ലെങ്കിൽ കാട്ടുഈന്ത എന്ന് ഞങ്ങൾ വിളിക്കുന്ന സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളെയും സസ്യങ്ങളെയും വീഡിയോയിലേക്ക് വരാം. Okay, bye.